ലോകം കീഴ്മേൽ മറിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? പിറന്നു വീണപ്പോൾ ഒരു ദിവസത്തെ ആയുസ്സാണ് ഡോക്ടർമാർ പറഞ്ഞത്. തല നൂറ്റിയെൺപത് ഡിഗ്രി ചെരിവിൽ പുറകോട്ട് മറിഞ്ഞു കിടക്കുന്നു. കാലുകൾ വളഞ്ഞു തിരിഞ്ഞിരിക്കുന്നു. കൈകൾ പിരിഞ്ഞിരിക്കുന്നു. എന്നാൽ എല്ലാവരും മരണമുറപ്പിച്ച് എഴുതിത്തള്ളിയ ആ കുഞ്ഞ് ഇന്ന് വിസ്മയം ആയിരിക്കുകയാണ്. പേര് ക്ലൗഡിയോ, ജന്മനാട് ബ്രസീൽ. എൻ്റെ മുന്നിൽ രണ്ട് സാധ്യതകൾ ഉണ്ടായിരുന്നു. ഒന്നുകിൽ ജീവിതം മുഴുവൻ കരഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ പരാതികളില്ലാതെ അർത്ഥപൂർണമാക്കാൻ ശ്രമിക്കുക. ഞാൻ ജീവിതം ആസ്വദിക്കാൻ തന്നെ തീരുമാനിച്ചു. മനസ്സ് പതറാതെ പോരാടി പ്രതിസന്ധികളെ പരാജയപ്പെടുത്തി. ഇന്ന് അദ്ദേഹം കൈവരിച്ച നേട്ടങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. എൻ്റെ പേര് ക്ലൗഡിയോ വിയേറ. ഞാൻ ബ്രസീലിൽ നിന്നാണ്. ഞാനിപ്പോൾ എൻ്റെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. എനിക്കിന്നവിടെ കുറേയേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. എൻ്റെ കമ്പ്യൂട്ടറിൽ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫോണിൽ കൂട്ടുകാരുമായി സംഭാഷണങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. ഞാൻ ജനിച്ചപ്പോൾ എന്നെ കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. ഈ കുഞ്ഞ് എങ്ങനെ ജീവിക്കുമെന്ന് പലരും ചോദിച്ചു. ഇരുപത്തിനാല് മണിക്കൂറാണ് ഡോക്ടർമാർ എനിക്ക് ആയുസ് പറഞ്ഞത്. എന്നെക്കൊണ്ട് എന്ത് ചെയ്യാനാവും എന്ന് എല്ലാവരും ചോദിച്ചു തുടങ്ങി. എന്നാൽ ഞാൻ ഇന്ന് അറിയപ്പെടുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്. ഞാനൊരു കമ്പനിയിലെ അക്കൗണ്ടൻ്റാണ്. ബ്രസീലിൽ മാത്രമല്ല, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് ഞാൻ പ്രഭാഷണങ്ങൾ നടത്തിക്കഴിഞ്ഞു. ആത്മഹത്യ ചെയ്യാൻ ഉറച്ചിരുന്ന പലരെയും എൻ്റെ വാക്കുകൾ കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ എനിക്ക് ജീവിതത്തെക്കുറിച്ച് സാധ്യമല്ല എന്ന് അന്ന് ഞാൻ കരുതിയ കുറേയേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. പല രാജ്യങ്ങളിൽ പോകണം, പലരെയും കണ്ട് സംസാരിക്കണം എന്നൊക്കെ. എന്നാൽ ഇന്ന് ഞാനതെല്ലാം സാധ്യമാക്കി കഴിഞ്ഞു. എനിക്കിനിയും ചെയ്തു തീർക്കാൻ ഏറെ കാര്യങ്ങളുണ്ട്. ജീവിതത്തിന് പരിമിതികളില്ല എന്ന് കരുതാനാണ് എനിക്കിഷ്ടം. ലോകം കീഴ്മേൽ മറിയട്ടെ എന്ന പേരിൽ തൻ്റെ ആത്മകഥ പുസ്തകമാക്കി വാക്കുകളിലൂടെ അനേകർക്ക് പ്രത്യാശ പകർന്നു. തികഞ്ഞ ദൈവവിശ്വാസിയാണ് ക്ലൗഡിയോ.
ദൈവം എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. എന്നിലൂടെ ജീവിതത്തിൻ്റെ കുറവുകളോർത്ത് ഭാരപ്പെടുന്ന അനേകരെ പ്രത്യാശയിലേക്ക് നയിക്കാൻ അവിടുന്ന് പദ്ധതിയിട്ടിരിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കാണ് എന്ന ബൈബിൾ വാക്യമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ആരെന്നറിയാമോ? അത് ഞാനാണ്, ക്ലൗഡിയോ വിയേര. ചങ്ങാതി, നമ്മുടെ സന്തോഷം നമ്മുടെ തന്നെ തീരുമാനമാണ്.